നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഒന്ന് മുതൽ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബാക്ക്ഹോ, എക്സ്കവേറ്റർ, ക്രെയിൻ, ടിപ്പർ എന്നീ വാഹനങ്ങളുടെ വാടക നിരക്കിൽ പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വർധനവ് വരുമെന്ന് Construction Equipments Owners Association Malappuram ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. നിർമ്മാണ തൊഴിൽ മേഖല സംജാതമായിട്ട് മുപ്പത് വർഷങ്ങളായെങ്കിലും അന്നുണ്ടായിരുന്ന നിരക്കിൽ തന്നെയാണ് വാഹനങ്ങൾ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. വാഹനങ്ങളുടെയും മെഷീനറികളുടെയും വിലയും മറ്റു അനുബന്ധ സാമഗ്രികളുടെ വിലയും സ്പെയർ പാർട്സ്, ടയർ, ഇന്ധനവില മറ്റും പതിന്മടങ്ങ് വർദ്ധിച്ചതിനാൽ വാടക വർദ്ധിപ്പിക്കാതെ ഈ മേഖല മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. നിർമ്മാണ മേഖലയിലെ അസംസ്കൃത വസ്തുക്കളുടെ വിലയും തൊഴിലാളികളുടെ വേതനവും ഈ കാലയളവിൽ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നുമുള്ള നിയന്ത്രണങ്ങളും അടിക്കടിയുള്ള പിഴ ചുമത്തലുകളും ഓടുന്നതിലെ സമയ നിയന്ത്രണങ്ങളുമൊക്കെ തന്നെ ഈ മേഖലയുടെ നിലനിൽപ്പിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്.
നമ്മൾ ഇപ്പോൾ നിലവിൽ മുപ്പത് വർഷമായി നമ്മുടെ ഈ മേ- തൊഴിൽ മേഖല സംജാതമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത്. എന്നാൽ അന്നുള്ള വാടകയ്ക്കാണ് നിലവിലുള്ള വാടകയിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ അസംസ്കൃത വസ്തുക്കളുടെ വിലവർധന മൂലവും പാരിസ്ഥിതിക പ്രശ്നം മൂലം മൂലം വാഹനങ്ങളിലും മെഷീനറികളും അതിനൂതനമായ ടെക്നോളജി നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി കമ്പനികളെല്ലാം മെഷീനറികൾക്കും വാഹനങ്ങൾക്കും അതിയായ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ ഇന്ധനവില, തൊഴിലാളികളുടെ വേതനം, സ്പെയർ പാർട്സ്, ഇൻഷുറൻസ്, റോഡ് നികുതി എല്ലാം വർദ്ധിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ വാടക വർധനവ് നടപ്പിലാക്കിയാൽ മാത്രമേ ഈ തൊഴിൽ മേഖലയെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ സാധ്യമാകുകയുള്ളൂ. ആയതിനാൽ ഒക്ടോബർ ഒന്ന് മുതൽ സംഘടന വാടക വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിലവിലുള്ള വാടകയിലൊരു പത്ത് മുതൽ ഇരുപത് ശതമാനം വർധനവാണ് ഉണ്ടാകുക. അഥവാ ജെ സി ബി മുതലുള്ള ബാക്ക്ഹോ ലോഡറുകൾക്ക് ആയിരത്തി നാനൂറ് രൂപയിൽ നിന്ന് ആയിരത്തി അറുന്നൂറും മിനി എക്സ്കവേറ്ററുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി നാനൂറ് രൂപയും ആകും. മറ്റുള്ള മെഷീനറികൾ പത്ത് മുതൽ ഇരുപത് ശതമാനം വർധനവാണ് ഉണ്ടാകുന്നത്. സർക്കാരിനോട് നമുക്കൊരു അഭ്യർത്ഥനയുണ്ട്. നമ്മുടെ ഈ വഴി വലിയ വലിയ പ്രോജക്റ്റുകൾ നമ്മുടെ സംസ്ഥാനത്ത് വരുമ്പോൾ, നാഷണൽ ഹൈവേയുടെ വർക്ക്, മേപ്പാടി കള്ളാടി തുരങ്കപാതയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കേരളത്തിൻ്റെ ടാക്സും റോഡ് നികുതിയെല്ലാം അടച്ചു പോകുന്ന ഈ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളുടെ മെഷീനറികൾ ഒരു അൻപത് ശതമാനം അതിൽ ഉപയോഗിക്കുന്നുള്ള സംവിധാനം കൊണ്ടുവരണം. കാരണം ഇതര സംസ്ഥാനങ്ങളിലുള്ള കമ്പനികളാണ് വർക്കുകൾ എടുക്കുന്നത്. അവർ മുഴുവനായിട്ടുള്ള മെഷീനറികളാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ തൊഴിൽ മേഖലയ്ക്ക് വർക്ക് തീരെ ലഭിക്കുന്നില്ല. അതിനൊരു അവസരം സർക്കാർ ഒരുക്കി തരണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്.
ഇക്കാര്യങ്ങൾ കണക്കിലെടുത്ത് വാടക വർധനവ് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമായതിനാൽ സംസ്ഥാനമൊട്ടാകെയുള്ള വാഹനങ്ങൾ ജില്ലാ അടിസ്ഥാനത്തിൽ വാടക ക്രമീകരിച്ച് മറ്റു മേഖലകളെ പ്രതികൂലമായി ബാധിക്കാത്ത രീതിയിൽ നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബാക്ക്ഹോ ലോഡറുകൾക്ക് ആയിരത്തി നാനൂറ് രൂപയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയായും മിനി എക്സ്കവേറ്ററുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ ആയിരത്തി നാനൂറ് രൂപയായും വർദ്ധിക്കും. മറ്റെല്ലാ മെഷീനറികൾക്കും പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വർധനവും ഉണ്ടായിരിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സമീർ ബാബു സി പി, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ശിവൻ വലിയാട്ടിൽ, ജില്ലാ സെക്രട്ടറി നജുമുദ്ദീൻ തൃപ്പനച്ചി, ജില്ലാ ട്രഷറർ രഘുനാഥ് വാണിയമ്പലം തുടങ്ങിയവരാണ് ഇക്കാര്യം അറിയിച്ചത്. News desk, Valluvanad news.